നിയമസഭാ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ ആരെയും തലയും മുറുക്കി കോൺഗ്രസ് പാർട്ടി. ഇത്തവണയും ഭരണം നഷ്ടപ്പെടാതിരിക്കാൻ പാർട്ടി നേതൃത്വത്തിന് വേണ്ട ഉപദേശങ്ങളാണിപ്പോൾ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രി ആരെന്ന തർക്കം ഇനി കോൺഗ്രസിൽ വേണ്ട, അത് ഉടൻ തന്നെ അവസാനിപ്പിക്കണം. രാഹുൽ ഗാന്ധി തന്റെ നിലപാടാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇവിടെ ഇനി മുഖ്യമന്ത്രി ആരാണ് എന്ന തർക്കങ്ങൾക്ക് യാതൊരുവിധ സ്ഥാനവുമില്ല. മറിച്ച് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിലാകണം കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതെന്നും അദ്ദേഹം എടുത്തു പറയുകയാണ് ചെയ്തിരിക്കുന്നത്. എന്നാൽ മാത്രമേ ഭരണം പിടിക്കാൻ സാധിക്കൂ എന്ന ഉപദേശമാണ് നൽകുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തന്നെ ഡൽഹിയിൽ സംസ്ഥാന കോൺഗ്രസ് നേതാക്കൾക്ക് നിർദ്ദേശം നൽകുന്ന വേളയിലാണ് ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി ആരെന്ന തർക്കം ഒരു കാരണവശാൽ പോലും ഇനി ഉണ്ടാകാൻ പാടില്ല എന്ന പ്രധാന നിർദ്ദേശമാണ് താൻ നൽകാൻ ആഗ്രഹിക്കുന്നത്. ആരാണ് മുഖ്യമന്ത്രിയാകേണ്ടതെന്ന തീരുമാനം കൈക്കൊള്ളാൻ കോൺഗ്രസിന് അതിൻ്റെതായ രീതികളുണ്ട് എന്നും നേതാക്കളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി ഇവിടെ തുറന്നടിച്ച് സംസാരിക്കുകയും ചെയ്തു. എന്നാൽ ഈ ഒരു വേളയിലാകട്ടെ ശശി തരൂർ ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തില്ല എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. കൂട്ടായ നേതൃത്വമായിരിക്കണം പ്രചരണത്തിന് ഇറങ്ങേണ്ടതെന്നും സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം വളരെ ശക്തമായി തന്നെയുണ്ട്. ജനങ്ങൾ UDFന് ഒരു അവസരം നൽകാൻ സന്നദ്ധമായി കഴിഞ്ഞിരിക്കുന്നു. നേതൃത്വത്തിൽ ആ അഭിപ്രായ ഭിന്നതയുണ്ട് എന്ന് വന്നാൽ ജനങ്ങൾ അംഗീകരിക്കില്ല. പ്രചരണ സമിതി അധ്യക്ഷനായി തന്നെ രമേശ് ചെന്നിത്തലയെ നിയോഗിച്ചേക്കാമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതിനിടയിലാണ് രാഹുൽ ഗാന്ധി ഇത്തരത്തിൽ ഉപദേശം നൽകിയിരിക്കുന്നത്. നേരത്തെ തന്നെ അദ്ദേഹം ഈ ചുമതലയിൽ ഉണ്ടായിരുന്നു എന്നും 27-ന് തിരഞ്ഞെടുപ്പ് സമിതി യോഗം നിശ്ചയിച്ചിട്ടുണ്ട് എന്നതും അറിയിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് ഭരണഘടനാ പ്രകാരം തിരഞ്ഞെടുപ്പ് സമിതിയുടെ സ്ഥാനാർത്ഥികളെ കണ്ടെത്തേണ്ടതുണ്ട്. അതേപോലെ തന്നെ സ്ക്രീനിംഗ് കമ്മിറ്റി ഉടൻ തന്നെ ചേരുമെന്നും സമാന്തരമായി തന്നെ ഘടക കക്ഷികളുമായുള്ള സീറ്റ് വിഭജന ചർച്ചയും നടക്കും. UDFന്റെ ആ ഒരു ആഭിമുഖ്യത്തിൽ തന്നെ പ്രതിപക്ഷ നേതാവിന്റെ കേരള യാത്ര തുടങ്ങും മുൻപേ തന്നെ കുറെ സീറ്റുകളെങ്കിൽ പോലും സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കണമെന്നത് തന്നെയാണ് ഇവർ ലക്ഷ്യമാക്കുന്നത് എന്ന ചർച്ചകളാണിപ്പോൾ പുരോഗമിക്കുന്നത്. അതേസമയം ഈ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിൽ തന്നെ ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വവുമായുള്ള തരൂരിന്റെ അകൽച്ച കൂടുതൽ പരസ്യമാവുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഡൽഹിയിൽ AICC വിളിച്ചു ചേർത്ത നിർണായക തിരഞ്ഞെടുപ്പ് സമിതി യോഗം തരൂർ ബഹിഷ്കരിക്കുകയും ചെയ്തു. കൊച്ചിയിൽ നടന്ന മഹാപഞ്ചായത്ത് പരിപാടിയിൽ രാഹുൽ ഗാന്ധി തന്നെ അവഗണിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ച് തരൂർ ആകട്ടെ വലിയൊരു പരാതി നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ചില റിപ്പോർട്ടുകളും അദ്ദേഹത്തിന്റെ ചില നീക്കങ്ങളും പുറത്തു വന്നിരുന്നു. അതേപോലെ തന്നെ ഇപ്പോൾ ഡൽഹിയിൽ നടന്ന ഈ യോഗത്തിൽ പോലും ശശി തരൂർ പങ്കെടുക്കാതെ തന്നെ അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന വികസന പരിപാടികളിൽ റോഡ് ഷോയിലും സജീവമായി തന്നെ പങ്കെടുത്ത അദ്ദേഹമാകട്ടെ ഇവിടെ തിരുവനന്തപുരത്തിന്റെ വികസനത്തിനായി തന്നെ കൂടുതൽ പ്രവർത്തിക്കുമെന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചത്. അതായത് സ്വന്തം മണ്ഡലത്തിലെ വികസന കാര്യങ്ങൾക്കാണ് താൻ മുൻഗണന നൽകുന്നതെന്ന വിശദീകരണമായിരുന്നു അദ്ദേഹം നൽകിയത്. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഭാരതത്തിന്റെ നിലപാട് ആഗോളതലത്തിൽ വിശദീകരിക്കാൻ അവിടെ നിയോഗിക്കപ്പെട്ട സർവകക്ഷി സംഘടനയിൽ തരൂർ അംഗമായിരുന്നു. അന്ന് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ ഇതിനെ എതിർത്തെങ്കിൽ പോലും രാജ്യ താൽപര്യത്തിനാണ് താൻ കൂടുതൽ വില കൽപ്പിക്കുന്നതെന്നതായിരുന്നു തരൂർ അന്ന് വ്യക്തമാക്കിയതും. News desk Karma News.